43,000
ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വ്യക്തമാക്കുന്നു, സൂംബ വിഷയത്തിൽ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അപ്പോയിൻമെൻറ്റ് നടന്നിട്ടുണ്ട്. അതിൽ 18,000 PSC ആണ്.
ചില മതസംഘടനകൾക്കിതിൽ ദുഷ്ടബുദ്ധിയാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. മുബഷീർ നമുക്കൊപ്പമുണ്ട്. മുബഷീർ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം കേട്ടുവല്ലോ അല്ലേ? ഇതിനോട് ഇനി എങ്ങനെയാണ് ലീഗ് പ്രതികരിക്കുക എന്നതാണ് അറിയേണ്ടത്. ലീഗ് പക്ഷേ കാര്യമായി തുറന്നങ്ങോട്ട് പ്രതികരിച്ചിട്ടില്ല. MSF ആണ് ഇക്കാര്യത്തിൽ വേണ്ടത്ര പഠനം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ച് ഒഴിയുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ലീഗ് ഈ വിഷയത്തിൽ ഒരു നിലപാടങ്ങോട്ട് വ്യക്തമാക്കിയിട്ടില്ല അല്ലേ?
മുസ്ലിം ലീഗ് വളരെ കരുതലോടുകൂടിയാണ് ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് അരുൺകുമാർ. ഇന്നലെ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃയോഗം മലപ്പുറത്ത് ചേർന്നിരുന്നു. ഈ ഒരു വിഷയം ഒന്നും തന്നെ ചർച്ചയായിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ കണ്ട സമയത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുള്ള PMA സലാം പറഞ്ഞത് ഇക്കാര്യം ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠനം ഇപ്പോഴും അവസാനിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പരസ്യ പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് ലീഗ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു സെൻസിറ്റീവ് വിഷയമായതുകൊണ്ട് തന്നെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയത് വലിയ ചർച്ച ആക്കേണ്ടതില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. MSFും സമാനമായിട്ടുള്ളൊരു അഭിപ്രായം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ പറഞ്ഞത്. സൂംബ ഡാൻസിനൊന്നും തന്നെ എതിരല്ല MSF പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന അധ്യാപക നിയമനങ്ങൾ പോലെയുള്ള വിഷയം സർക്കാർ ഏറ്റെടുക്കാതെ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതിന് പിന്നിലെ ഇരട്ടത്താപ്പുണ്ട് എന്നുള്ളതായിരുന്നു MSF ചൂണ്ടിക്കാണിച്ചത്. മതസംഘടനാ നേതാക്കൾ അവരുടെ ആശങ്കയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അവർ തന്നെയാണ് അവരുടെ ആശങ്ക പറയേണ്ടത്. സ്വാഭാവികമായിട്ടും അത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ല. പക്ഷേ അവരെ പോലെയുള്ള നേതാക്കൾ ആശങ്ക പറയുമ്പോൾ മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടനകൾ അത് പരിഗണിക്കും, സർക്കാരിനോട് ചോദിക്കും എന്നുള്ളതാണ് MSFും കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നത്.
ശരി, കാര്യങ്ങൾ വ്യക്തമാവട്ടെ.
എന്തായാലും ഇക്കാര്യത്തിൽ സർക്കാർ നടപ്പിലാ
നമുക്കിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. സൂംബ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ വിഷയത്തിൽ തെല്ലും പിന്നോട്ടില്ല. അത് മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഈ സൂംബ എന്ന് കേട്ടപ്പോൾ ചില സുഹൃത്തുക്കൾ പോയി പെട്ടെന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കി. അപ്പോൾ ചില ആളുകൾ സാമ്പ എന്നാണ് അടിച്ചത്. അപ്പോൾ സൂംബ എന്നടിക്കുന്നതിന് പകരം സാമ്പ എന്നടിച്ചപ്പോൾ അവരതിനകത്ത് നോക്കിയപ്പോൾ അവരിൽ പലരുടെയും ശരീരത്തൊന്നും വേണ്ടത്ര വസ്ത്രമില്ല എന്നുള്ളവർ മനസ്സിലാക്കി. ഉടനെ അവർ പെട്ടെന്നൊരു കുറിപ്പങ്ങ് ഇറക്കുന്നു. ചില ആളുകളാണ് കേട്ടോ. അല്പവസ്ത്രധാരികളായ മനുഷ്യരുടെ ജീർണത നിറഞ്ഞ ആഭാസത്തരത്തിൻ്റെ പേരാണ് സൂംബ. കണ്ടത് സാമ്പ, എഴുതിയത് സൂംബയെക്കുറിച്ച്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. സൂംബ ഒരു ആഭാസ നൃത്തമേ അല്ല. അത് കൊളംബിയൻ കോറിയോഗ്രാഫറായ ഈ ആൽബർട്ടോ ബെറ്റോ പെരസ് 2000-ൽ കൊണ്ടുവരുന്നൊരു പുതിയ എയറോബിക് എക്സസൈസ് രീതിയാണ്. അതൊരു കാർഡിയോ വാസ്കുലർ എക്സസൈസ് രീതിയാണ്. അത് ഇന്ന് 195 രാജ്യങ്ങളിൽ 180 രാജ്യങ്ങളിലുമുണ്ട്. 2 ലക്ഷത്തോളം ഇടങ്ങളിൽ അത് പരിശീലിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകളത് അത് എക്സസൈസിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായ അകലത്തിൽ തന്നെയാണത് ചെയ്യുന്നത്. അതല്ലാതെ അല്പവസ്ത്രമിട്ട് വരണമെന്നൊരു വിദ്യാർത്ഥിയോടും ഒരു സർക്കുലറും പറഞ്ഞിട്ടില്ല. ആഭാസ നൃത്തമേ അല്ല, അതൊരു aero dynamic aero cardio vascular exercise മാത്രമാണ്. അതിനെ ആ രീതിയിൽ തന്നെ മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ് പൊതുവെ ഉയരുന്നത്. പക്ഷേ എന്നാലും ചില ആളുകൾക്ക് സംശയമാണ്, എന്ത് ചെയ്യും?